ഇന്നലെ രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് 2653 ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് നേരിയ കുറവോടെ 2645 ഡോളറിന്റെ പരിധിയിൽ എത്തി നിൽക്കുന്നു. ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ 2640 ഡോളറിന്റെ പരിധിയിലേക്ക് ഇറങ്ങിയിരുന്നുവെങ്കിലും പിന്നീട് അല്പം തിരിച്ചു കയറുകയായിരുന്നു. ഇന്ന് നടക്കാനിരിക്കുന്ന US federal reserve മീറ്റിംഗിൽ 25 ബേസിസ് പോയിന്റ് പലിശ നിരക്ക് കുറക്കുമെന്ന ഭൂരിപക്ഷാഭിപ്രായം നിലനിൽക്കുമ്പോൾ സ്വർണ്ണ വിപണി ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു. പുറമെ ഇന്നലെ റഷ്യൻ ആണവായുധ വിഭാഗം മേധാവിയെ യുക്രൈൻ സ്ഫോടനത്തിലൂടെ കൊലപ്പെടുത്തിയതും പ്രതിസന്ധി രൂക്ഷമാക്കുകയാണ്. കനത്ത തിരിച്ചടി നൽകുമെന്ന് റഷ്യ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സംഘർഷം രൂക്ഷമാകുന്നത് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് അടുപ്പിക്കാനും സ്വർണ്ണ വിപണിയെ ഉയർത്താനും ഇടയാക്കുമെന്ന് സൂചിപ്പിക്കുകയാണ്. ഇന്നലെ രാത്രിയിലെ തങ്കവില വീഡിയോയിൽ കാണിച്ചിരിക്കുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവില 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 120 രൂപ കുറഞ്ഞു. ഇന്ന് 18-12-2024 പവന് 57,080, ഗ്രാമിന് 7,135. ഭിന്നിച്ചു നിൽക്കുന്ന KGSDA, സ്വർണ്ണഭവൻ തുടങ്ങിയ സംഘടനകളും ഇന്ന് ഔദ്യോഗിക വില തന്നെയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.